കേരള സർവകലാശാലയിൽ വീണ്ടും നാടകീയ നീക്കങ്ങൾ. സിൻഡിക്കേറ്റ് യോഗത്തിൽ തയ്യാറാക്കിയ മിനിറ്റ്സും വി സി ഒപ്പിട്ട മിനിറ്റ്സും പരസ്പര വിരുദ്ധം. വി സി ഒപ്പിട്ട മിനിറ്റ്സിൽ അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തതായി പരാമർശം. എന്നാൽ വിഷയം ചർച്ച ചെയ്തിട്ടില്ലെന്നാണ് യോഗത്തിലെ മിനിറ്റ്സിൽ പറയുന്നത്. അതേസമയം രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ വീണ്ടും അവധി അപേക്ഷ സമർപ്പിച്ചു.
കേരള സർവകലാശാലയിലെ പ്രതിസന്ധി താൽക്കാലികമായെങ്കിലും ഒഴിഞ്ഞു എന്ന പ്രതീതി ഉണ്ടായിരിക്കെയാണ് വി സിയുടെ പുതിയ നീക്കം. സിൻഡിക്കേറ്റ് യോഗത്തിൽ തയ്യാറാക്കിയ മിനിറ്റ്സും വി സി മോഹനൻ കുന്നുമ്മൽ ഒപ്പിട്ട മിനിറ്റ്സും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തെന്നും ഇതുമൂലം രജിസ്ട്രാർ ചുമതല മറ്റൊരാൾക്ക് കൈമാറിയെന്നുമാണ് വി സി ഒപ്പിട്ട മിനിറ്റ്സിൽ പറയുന്നത്. എന്നാൽ സിൻഡിക്കേറ്റ് യോഗത്തിൽ വെച്ച് തയ്യാറാക്കിയ മിനിറ്റ്സിൽ സസ്പെൻഷനെക്കുറിച്ച് പരാമർശമില്ല. കോടതിയുടെ പരിഗണനയിലിരിക്കുന്നതിനാൽ വിഷയം ചർച്ച ചെയ്തില്ല എന്നും അതുകൊണ്ട് രശ്മിക്ക് പകരം ചുമതല നൽകിയെന്നും ഈ മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. യോഗത്തിൽ തയ്യാറാക്കിയ മിനിറ്റ്സ് വി സി തിരുത്തിയെന്നാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ആരോപണം. സിൻഡിക്കേറ്റ് ആക്ഷേപം വൈസ് ചാൻസലർ നിഷേധിച്ചു. ഇതിനിടെ പുതിയ ഇൻചാർജ് രശ്മി ആർ ചുമതല ഏറ്റെടുത്തതിന് പിന്നാലെ കെ എസ് അനിൽകുമാർ അവധിയിൽ പ്രവേശിച്ചു. വ്യക്തിപരമായ കാരണങ്ങളാൽ ഈ മാസം ഇരുപത് വരെ അവധി വേണം എന്നാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ സസ്പെൻഷനിലുള്ള വ്യക്തിക്ക് അവധി എന്തിനെന്നായിരുന്നു വി സിയുടെ പരിഹാസം. പുതിയ registrar in charge Reshmi R K S അനിൽകുമാറിന്റെ ഓഫീസിലെത്തിയാണ് ചുമതലയേറ്റത്. Reporter Gopal Sheela Sanal, in reporter, Thiruvananthapuram.